മക്ക അസീസിയയിലാണ് ഞാനുള്ളത്. ഇവിടെ ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ ഏരിയയാണ്. ഇവിടെ കാണുന്ന എല്ലാ ബിൽഡിങ്ങുകളും ഹാജിമാർക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഹാജിമാർക്ക് വേണ്ടി ഏർപ്പാട് ചെയ്തതാണിത്. ഇതാ
എവിടെ ഇങ്ങോട്ട് വന്നല്ല, അല്ല ഇങ്ങനെ
അസ്സലാമു അലൈക്കും. ഇങ്ങോട്ടേക്ക്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ അവസാനത്തെ,
അവസാനത്തെ കണ്ണൂരിൽ നിന്നുള്ള അവസാനത്തെ ഹാജിയാണ്.
അതായത് 9-ാം തീയതി അവിടുന്ന് പോയിരുന്നത് അല്ലേ?
എവിടുന്ന് ഇന്നലെ രാത്രി 1:50 കണ്ണൂരിൽ നിന്ന് സൗദി എയർലൈൻസിൽ വന്ന ആളുകളാണ്.
9-ാം തീയതി പുറപ്പെട്ട. ആ ശരി. അപ്പോൾ കോഴിക്കോടുള്ള എല്ലാം കഴിഞ്ഞല്ലോ അല്ലേ?
അവസാനത്തെ ഹാജിയെ സ്വീകരിക്കുകയാണ്. കോഴിക്കോട് കഴിഞ്ഞു, അതുപോലെ തന്നെ നെടുമ്പാശ്ശേരി കഴിഞ്ഞു.
ആ
നമ്മൾ മൂന്നാമത്തെ സെക്ടറായ കണ്ണൂരിൽ നിന്നുള്ള അവസാനത്തെ ഹാജിയാണ് 322 ഹാജിമാർ.
ആ
അവർ സൗദി എയർലൈൻസ്
ആ അല്ലേ ഇസ്ലാം. ഇതാ നമ്മളെ വീഡിയോ.
ഒരു വീഡിയോ അല്ലേ?
ആളെന്നിട്ട് എല്ലാം കഴിഞ്ഞോ?
ഇല്ല, വന്ന് 2 ദിവസം എത്തിയിട്ടുള്ളൂ, വന്നുകൊണ്ട്
പെർമിഷൻ കിട്ടൂല. എന്താ
സാറേ ഒരു കാര്യം പറഞ്ഞില്ലേ? അങ്ങനെ വിളിച്ചിരുന്നു.
എഞ്ചിനീയർ Ayyoob അറിയപ്പെട്ട ബ്ലോഗറാണ്.
വേറെ ആ ശരി.
KMCC national പ്രസിഡന്റാണ്, മക്കൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. പാറടി റോഡ്
ഞാൻ വാട്ടർ അതോറിറ്റിയിലായിരുന്നു മലപ്പുറത്ത്,
അവിടെ എഞ്ചിനീയർ വീടവിടെ മോങ്ങത്തെ Ayyoob എന്ന് പറയും.
വെള്ളത്തിൻ്റെ ഓഫീസിലായിരുന്നു. മോങ്ങത്തായിരുന്നു വീട്.
നമ്മളെ കാര്യം നമ്മളെ
വില കുറച്ച് ബിൽഡിങ്ങിൻ്റെ വർക്കൊക്കെ ചെയ്തിരുന്നു
ഒക്കെ നമ്മളെ കാരണം ഷാഫിയായിട്ട് പഴയ രോഗിക്കാരൻ.
അസ്സലാമു അലൈക്കും. ഇവിടെ പിന്നെ ഈ വർഷത്തെ ഹജ്ജ് കമ്മിറ്റി, ഗവൺമെൻറ് ഹജ്ജ് കമ്മിറ്റി മുഖേന വരുന്ന യാത്രക്കാരിൽ ഏറ്റവും അവസാനത്തെ യാത്രക്കാരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ KMCCന്റെ ആളുകളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഞാൻ ഹജ്ജിൻ്റെ വീഡിയോ ചർച്ച ചെയ്തിരുന്നു. അപ്പം 400 റുപ്യ.
അങ്ങനെ പറഞ്ഞാലേ കിട്ടുള്ളൂ. കാരണം എന്താ പറയുക, കഞ്ഞിക്കൊരു ഇഷ്ടം പോലെ ഉണ്ട്.
ആ ശരി, അങ്ങനെ പറഞ്ഞില്ലേ? പറ.
പറഞ്ഞാളെ.
മൊബൈൽ സിം വിതരണം ചെയ്യുന്ന ടീമിന്റെ തിരക്കാണ് ഇവിടെ. KMCCന്റെ ക്യാമറ കൈകാര്യം ചെയ്യുന്ന നാസർ മോങ്ങാണ്. KMCCന്റെ പ്രവർത്തന മേഖല ഹജ്ജ് രംഗത്ത് മാത്രമാണോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങളുടെ അവിടെ ഒരു ആക്ടിവിറ്റി ഉള്ളത്? അസ്സലാമു അലൈക്കും. ഇതിൻ്റെ ഫുൾ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഖിദ്മത്ത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഹജ്ജിന് വരുന്ന ആളുകളെ പിന്നെ എയർപോർട്ടിൽ നിന്നും അതേപോലെ തന്നെ ഇവിടെ വന്ന് ഇറങ്ങുന്ന സമയം വരെ, അതേപോലെ നാട്ടിലേക്ക് പോകുന്ന സമയം വരെ ഞങ്ങൾ അവരെ പരിപാലിക്കുക എന്നുള്ളതാണ്. അതിനെ നമ്മൾ കഞ്ഞി കൊടുക്കുന്നുണ്ട്, വരുമ്പോൾ തന്നെ കഞ്ഞി കൊടുക്കുന്നുണ്ട്, ഈത്തപ്പഴം കൊടുക്കുന്നുണ്ട്, മറ്റുള്ള സാധനങ്ങൾ, ചോറ് കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിലുപരി നമ്മൾ സിമ്മിൻ്റെ കാര്യങ്ങൾ, അതേപോലെ വൈഫൈ കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടുന്ന് ഓക്കെ ആക്കി കൊടുത്തതിൻ്റെ ശേഷം ഹാജി പരിപൂർണമായിട്ട് ഓക്കെ എന്ന് പറഞ്ഞതിൻ്റെ ശേഷം നമ്മൾ ആ ഹാജിനെ കയ്യിൽ നിന്ന് വിടുന്നുള്ളൂ.
അതായത് ഹാജിമാർക്ക് എന്ത് സഹായം വേണമെങ്കിലും നിങ്ങൾ ചെയ്തു കൊടുക്കും.
എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ ഞങ്ങൾ പുതിയതായിട്ട് നമ്മൾ പിന്നെ ഒരു വർക്ക് എടുത്ത് തുടങ്ങിയിട്ടുള്ളത് KMCC, അതായത് ഈ ലൊക്കേഷനുകളുണ്ട്.
ആ ആ
അത് ഒരാൾ കുഞ്ഞി എന്ന് പറഞ്ഞ ഒരാൾ അത് തയ്യാറാക്കിയിട്ടുണ്ട്.
ഓ,
മാഷാ അല്ലാഹ് അത് വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട് എല്ലാവർക്കും എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിലുപരി നമ്മൾ നേതാക്കൾ കുഞ്ഞുമോൻ സാഹിബ്, മുജീബ് പൂക്കോട്ടൂർ എന്ന് തുടങ്ങിയിട്ടുള്ള ഞങ്ങൾ നേതാക്കൾ എല്ലാവരും ഇതിൽ സന്നിഹിതരാണ്. എല്ലാവരും ഇതിൽ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞങ്ങളെ വ്യത്യസ്ത രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളത്.
അപ്പം ഇതിൽ മക്കത്ത് വേറെ, ജിദ്ദയിൽ വേറെ അങ്ങനെയാണോ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു കോർഡിനേഷൻ ഉണ്ടോ?
ഇല്ല, അതായത് മക്ക ജിദ്ദൊക്കെ ഈ സമയം അവർക്കിപ്പോൾ അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റൂല. ഈ തസ്രീഹും കാര്യങ്ങളൊക്കെ ആയതിൻ്റെ പേരിൽ ഗവൺമെൻറ്റിൻ്റെ പ്രശ്നങ്ങളാൽ അവർ അറഫൻ്റെ ദിവസം അറഫ കഴിഞ്ഞതിൻ്റെ ശേഷമൊക്കെയാണ് അവർ ജിദ്ദ മറ്റുള്ള ഭാഗത്തു നിന്നുള്ള സൗദിയുള്ള ഭാഗത്തുള്ള എല്ലാവരും ഇവിടെ വരാറ്.
ആ ശരി. ആ ശരി. അപ്പം ഇതിലുള്ളവർ എല്ലാവരും ജോലിക്കാരാണ്, ജോലിയോ അല്ലെങ്കിൽ ഏർപ്പാടോ ഇവിടെ ഉള്ളവരാണ്.
എല്ലാവരും ഇവിടെ ജോലിയും കാര്യങ്ങളും ഉള്ള ആളുകളാണ്. അവരെ ജോലി തീർന്നതിൻ്റെ ശേഷം 1 മണിക്കൂർ 10 മിനിറ്റ് എത്ര സമയം അവർക്ക് പറ്റും ആ സമയത്ത് അവർ വന്നിട്ട് ഖിദ്മത്ത് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം.
അല്ലാതെ ഇതിൽ നിന്നാരും പ്രതിഫലം പറ്റുന്നില്ല, ഇതിൽ നിന്നാരും പ്രതിഫലം വാങ്ങിക്കുന്നില്ല.
എങ്ങനെ? ഇല്ല ഇല്ല ഇല്ല, പ്രതിഫലം നമുക്ക് അള്ളാൻ്റെ അടുത്തുനിന്ന് മാത്രമേ ഉള്ളൂ.
അതവനെ പ്രതീക്ഷിക്കുന്നുള്ളൂ.
പ്രതിഫലങ്ങൾ ഞങ്ങൾ അത്ര മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. എല്ലാ കൊല്ലവും ഈ സേവനങ്ങൾ തുടർന്ന് പോകുന്നുണ്ട് അൽഹംദുലില്ലാ.
പിന്നെ ഇതിൻ്റെ പ്രവർത്തന ഫണ്ട് എങ്ങനെ കണ്ടെത്തുന്നത്?
പ്രവർത്തന ഫണ്ടുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ KMCCൻ്റെ ഫണ്ട് തന്നെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഉപരി മറ്റുള്ള ആളുകൾ നമ്മളെ സഹായിക്കുന്നുണ്ട്, സദക്കായിട്ട് നമുക്ക് തരുന്നുണ്ട്.
ആ ശരി.
അതും ഇതിൽ ഉപകരിക്കും അൽഹംദുലില്ലാ.
ആ ശരി. അപ്പോൾ ഓരോ കൊല്ലത്തേക്കുള്ള ഫണ്ടാണോ കണ്ടെത്തുന്നത്, അല്ലെങ്കിൽ ഇതിൽ
അങ്ങനെയൊന്നുമില്ല. ഇതിൽ ഫണ്ട് വരുന്നതിനനുസരിച്ച് അതിനനുസരിച്ച് ഇതിങ്ങനെ കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ആ ശരി. ആ ശരി. അപ്പം ഹജ്ജ് അല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും പ്രവർത്തനങ്ങളുണ്ടോ?
ഹജ്ജല്ലാത്ത സമയത്തും ഇവിടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. റമദാൻ്റെ ഉണ്ട്, അതേമാതിരി തന്നെ മറ്റുള്ള ഒരുപാട് സേവനങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഉംറക്കാർക്കുള്ള സേവനങ്ങളുണ്ട്.
ഇതുപോലെ പല സേവനങ്ങളും ഉണ്ടാവും അല്ലേ? ആ ശരി. ഉംറക്കാർക്ക് വേണമെങ്കിൽ നിങ്ങളായിട്ട് ബന്ധപ്പെടാൻ പറ്റുമോ?
എല്ലാവരും ബന്ധപ്പെടുന്നുണ്ട്.
ഓ
നമ്മളതിനുള്ള കാര്യങ്ങളെല്ലാം നമ്മളെ നേതാക്കൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ ശരി. ഓക്കെ, ഇൻഷാ അല്ലാ. ഏതായാലും പടച്ചവൻ സ്വീകരിക്കുന്ന നല്ലൊരു അമലായി തീരുകയാണല്ലോ ഇത് അല്ലേ? അപ്പം അത് എല്ലാവർക്കും അതിൻ്റെ ഗുണം കിട്ടുമല്ലോ.
ആമീൻ ആമീൻ. അള്ളാൻ്റെ അൽഹംദുലില്ലാ, അള്ളാൻ്റെ ഒരു പിന്നെ
ഓരോ വർഷം ഇത് പൂർവ്വധികം ശക്തിയായിട്ട് വരികയല്ലേ ചെയ്യുന്നത് അല്ലേ?
ശക്തിയായിട്ട് വരുന്നതാണ്, വളരെ ശക്തിയായിട്ട് തന്നെയാണ് വരുന്നത്. അത് അള്ളാൻ്റെ ഒരു ഇത് തന്നെയാണ്, ഒരു നിഅമത്താണ് അൽഹംദുലില്ലാ.
ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ.
ഇത് നാസർ ഖാൻ്റെ കുടുംബമാണ്. എല്ലാവരും പിന്നെ KMCCൻ്റെ പ്രവർത്തകർ തന്നെയാണ് ഇവിടെ. മോളെ പേര് പറയാ? ഈ എന്താ ചെയ്യുന്നു ഇവിടെ? ഏതാ ക്ലാസ്? നിങ്ങളെ പേര്? അപ്പൊ കണ്ണൂരിൽ നിന്നുള്ള അവസാനത്തെ ബസ്സാണിത്. അപ്പൊ ഇതോടുകൂടി ഈ വർഷത്തെ ഹജ്ജിൻ്റെ, ഞാൻ മോങ്ങത്ത, ഈ വർഷത്തെ ഹജ്ജിൻ്റെ എല്ലാ ആളുകളും ഇവിടെ എത്തിച്ചേർന്നു. ഇനി ഇൻഷാ അല്ലാ 2025 ഹജ്ജിനെ ആളുകൾ വരാണ്ടാവുള്ളൂ. അപ്പൊ ഈ ഇതിനാണ് വന്നത് അല്ലേ? ഇതിലെ ആ ശരി, 8-ാം തീയതിത്തെ.
അല്ല, ഇതിലല്ലേ ഞങ്ങൾ ഇന്നലെ വന്നു. ഏട്ടാ,
ആ ശരി, ഞങ്ങൾ 1-ാം തീയതി വന്നു.
ആ നിങ്ങൾ.
നിങ്ങളെ പേര് പറയും.